ഈ സൈന്യം ഇത്തരത്തിൽ ബെയ്ലി പാലം നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഇതുവഴിയുള്ള രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗം കൈവരിച്ചിരിക്കുകയാണ്. 31-ന് രാത്രി 9 മണിക്കാണ് ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം സൈന്യം ഏറ്റെടുത്തത്. തുടർന്ന് 1-ാം തീയതി വൈകുന്നേരം 5:30-ന് നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി. നമസ്കാരം. സൈന്യം നിർമ്മിച്ച 190 അടി നീളമുള്ള ബെയ്ലി പാലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ പാലം കഴിഞ്ഞ ദിവസം 5:30 കൂടിയിട്ടാണ് തുറന്നു കൊടുത്തത്. ഇതുവഴി ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നുണ്ട്. ആംബുലൻസും ജീപ്പും അടക്കമുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. അതുമൂലം രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗം കൈവരിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം, വാഹനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. പിന്നെ ഇതുവഴി രക്ഷാപ്രവർത്തകരെ അകത്തേക്ക് കടത്തിവിടുമ്പോൾ അവരുടെ കണക്കുകളൊക്കെ അവിടെ ആർമി എഴുതി എടുക്കുന്നുണ്ട്. ഇനി ആരും മേഖലയിൽ ഇനി ആരും ജീവനോട് കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യത്തിൻ്റെ നിഗമനമെങ്കിലും ഒരു ജീവൻ്റെ തുടുപ്പെങ്കിലും ഓരോ പ്രദേശത്തും ഉണ്ടെങ്കിൽ അത് എത്രയും വേഗം കണ്ടെത്തി അവരെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ഊർജിതമായ ശ്രമമാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ നേതൃത്വത്തിലും NDRFൻ്റെ നേതൃത്വത്തിലും കേരള ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിലും അതുപോലെ സന്നദ്ധ സംഘടനകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ശ്രമം, ആരെങ്കിലും ഒരു അല്പമെങ്കിലും ജീവനുള്ള ആരെങ്കിലും എവിടെയെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടെങ്കിൽ അവരെ രക്ഷിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. സൈന്യവും NDRFും സംസ്ഥാന സർക്കാരും വിവിധ സംഘടനകളും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. കാണാതായവരിൽ 29 പേർ കുട്ടികളാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 2328 പേരുണ്ട്. സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമ്പുകളിൽ കഴിയുന്ന ആരും തന്നെ ഈ പ്രദേശത്തേക്ക് എത്തരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും മരണം 316 എന്നാണ് റവന്യൂ വകുപ്പിൻ്റെ ഔദ്യോഗികമായൊരു കണക്ക്. ഇനി 298 പേരെയാണ് കണ്ടെത്താൻ ഉള്ളത്. ചാലിയാറിൽ നിന്നും ഇതുവരെ കണ്ടെടുത്തത് 172 മൃതദേഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും കൂടുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഈ തകർന്നു കിടക്കുന്ന വീടുകളും അതുപോലെ തന്നെ മണ്ണ് മൂടി കിടക്കുന്ന പ്രദേശങ്ങളുമൊക്കെ ഇപ്പോൾ ഈ JCB, Hitachi എന്നിവ അടക്കം ഉപയോഗിച്ച് ഇത് മണ്ണ് മാറ്റിയും അതുപോലെ കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ മാറ്റിയുമൊക്കെ പരിശോധന തുടരുകയാണ്. എന്തായാലും ഈ സൈന്യം ഇത്തരത്തിൽ ബെയ്ലി പാലം നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഇതുവഴിയുള്ള രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗം കൈവരിച്ചിരിക്കുകയാണ്. കാരണം കിലോമീറ്ററുകളോളം നടന്നു വേണം ഈ ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലൊക്കെ പോകുവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന പലരും അവിടെ നടന്നെത്തുമ്പോൾ തന്നെ വളരെയധികം ക്ഷീണിതരാവുന്നുണ്ട്. അതിനൊരു പരിഹാരം എന്തായാലും ആയിട്ടുണ്ട്. 31-ന് രാത്രി 9 മണിക്കാണ് ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം സൈന്യം ഏറ്റെടുത്തത്. തുടർന്ന് 1-ാം തീയതി വൈകുന്നേരം 5:30-ന് നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി. പിന്നീട് ഇത് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന് കൈമാറുക, അതായത് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഇത് ഈ നിർമ്മാണമൊക്കെ നടത്തിയത്. പിന്നീട് ഇത് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും വളരെ സുരക്ഷിതമായി ഇനി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയി ഈ രക്ഷാപ്രവർത്തനത്തിന് പങ്കെടുക്കുന്നവരെ അവിടേക്ക് എത്തിക്കാം. കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തിരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ആ രീതിയിലേക്കാണ് ഇപ്പോൾ ഇവിടെ ചൂരൽമലയിലും അതുപോലെ മുണ്ടക്കൈയിലുമൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.